Mahatma Gandhi University Employment Information and Guidance ബ്യൂറോയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സൗജന്യതൊഴിൽമേള 2025 സെപ്റ്റംബർ 30-ാം തീയതി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ഗൈഡൻസ് ബ്യൂറോയുടെ അതിരമ്പുഴ പ്രിയദർശിനി ഹിൽസിലുള്ള ഓഫീസിൽ വെച്ച് നടക്കും. രാവിലെ 10 മണി വരെയായിരിക്കും ഈ തൊഴിൽമേള നടത്തുക. അതിലേക്ക് വിവിധ കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞവർക്കും എസ്എൽസി കഴിഞ്ഞവർക്കും ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും ഒക്കെ പറ്റുന്ന പോസ്റ്റുകളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിരവധി പോസ്റ്റുകൾ ഒഴിവുണ്ട്. 10,000 മുതൽ 50,000 വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റുകളാണെന്ന് പറഞ്ഞിട്ടുള്ളത്. കോട്ടയം sweet house, popular Hyundai, Trinity skill works private limited, AGIS അങ്ങനെ തുടങ്ങിയ നിരവധി കമ്പനികളിൽ വിവിധ തസ്തികകളിലേക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് അനുസരിച്ച് സെലക്ഷൻ നടത്താനായിട്ട് പോകുന്നത്. രാവിലെ 10 മണിക്ക് ആണ് ഈ തൊഴിൽമേളയിലുള്ള ഈ ഇൻ്റർവ്യൂ സെലക്ഷൻ പ്രോസസ് ആരംഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള 2025 സെപ്റ്റംബർ 30-ന് രാവിലെ 10 മണിക്ക് എംപ്ലോയ്മെൻറ്റ് ഇൻഫർമേഷൻ ഗൈഡൻസ് ബ്യൂറോ നേരിട്ട് ഹാജരാകുക. അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. 0481 2731025. Mobile number 9495628626 എന്നുള്ളതാണ്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും. താല്പര്യമുള്ളവർ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള രജിസ്ട്രേഷൻ Google Form ഉണ്ട്. അത് ഞാൻ കമൻറ്റ് ബോക്സ് കൊടുക്കാൻ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അത് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.